നമസ്കാരം. തൊടുക്കുമ്പോൾ ഒന്ന്, കൊള്ളുമ്പം ആയിരം എന്നുള്ളതായിരുന്നു എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന ആരോപണം. ആദ്യം ഒന്ന് വിടും, പിന്നെ അതിൻ്റെ പിന്നാലെ വേറെ വിടും, അങ്ങനെ ആയിരക്കണക്കിനെണ്ണം ഇങ്ങനെ വിടുന്നൊരു പരിപാടിയാണ്. എന്നിട്ട് ഇന്നിപ്പോൾ നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പം എല്ലാത്തിനെയും നേരിടാൻ വേണ്ടിയിട്ട് ഭരണപക്ഷം ഒന്നാകെ ഇങ്ങനെ നിന്ന ഘട്ടത്തിലാണ് അടിയന്തര പ്രമേയ ആവശ്യം വരുന്നത്. മലപ്പുറം പരാമർശം, സ്വർണ്ണക്കള്ളക്കടത്ത് എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് അതങ്ങ് മുഖ്യമന്ത്രി അനുവദിച്ചു. അനുവദിച്ചതിൻ്റെ ഷോക്കിൽ പ്രതിപക്ഷം എന്ത് ചെയ്യണം എന്നറിയാതെ പരുങ്ങി ആദ്യം ബഹളം വെച്ചു, പിന്നെ കുഴപ്പമുണ്ടായി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, അവസാനം സഭ തന്നെ പിരിച്ചുവിട്ട് ഇന്നത്തേക്ക് യോഗം പിരിഞ്ഞ് സ്ഥലം കാലിയാക്കുന്ന സ്ഥിതിയായി. ഒരു അടിയന്തര പ്രമേയം കയ്യിൽ കിട്ടിയിട്ട് പോലും അതിനെപ്പോലും രാഷ്ട്രീയ സാധ്യതയാക്കി ഉപയോഗിക്കാൻ പറ്റാത്ത വിധം പ്രതിപക്ഷത്തിനെ ഈ മട്ടിലാക്കിയത് എന്താണ് എന്നുള്ള അതിശയമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്കുള്ളത്. നമ്മൾ പഴയ സ്വർണ്ണക്കള്ളക്കടത്ത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് അടിയന്തര പ്രമേയ ചർച്ച വന്നത് വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന് കണ്ടതാണ്. രണ്ട് മൂന്ന് മണിക്കൂർ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ തർക്കങ്ങൾ, അപ്പുറത്ത് ഒരാൾ പറയും ഇപ്പുറത്ത് ഒരാൾ പറയും, വലിയ തോതിലുള്ള പ്രസംഗ സാധ്യതയാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രചരണത്തിന് പ്രതിപക്ഷത്തിന് ഇതിൽ പരം ഒരു ആയുധം തന്നെ കിട്ടാനുണ്ടാവില്ല. അങ്ങനെ കിട്ടിയിട്ടാണ് vd satheesan നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ഇമ്മാതിരി ഒരു പ്രതികരണത്തിലൂടെ അതിനെ നിഷ്പ്രഭമാക്കി കളഞ്ഞത്. യഥാർത്ഥത്തിൽ പ്രതിരോധത്തിലായത് പ്രതിപക്ഷമാണോ എന്ന അവസ്ഥയായിപ്പോയി. ഒരുപാട് കാര്യങ്ങളുണ്ട്. എം ആർ അജിത് കുമാറിൻ്റെ തൊപ്പി മാറ്റിയത് അല്ലെങ്കിൽ കസേര മാറ്റിയത് ഇന്നലെ രാത്രി കൊണ്ട് വെറുതെയായെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആരോപണം വെറുതെയായെങ്കിലും ഇനി എന്തൊക്കെയുണ്ട്? പി ആർ ആരോപണം, അത് മുതൽ ഇങ്ങോളം പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അൻവറിൻ്റെ പട്ടിക തന്നെയുണ്ട്, അതൊന്നും മിണ്ടിയിട്ടേ ഇല്ല. പ്രതിപക്ഷ നേതാവ് അമ്മാതിരി ഏരിയയിലേക്കൊന്നും കടന്നിട്ടേ ഇല്ല. ഇനി ക്രെഡിറ്റൊക്കെ അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണോ എന്തോ. എന്തായാലും പ്രതിപക്ഷ നേതാവ് ഇന്ന് സഭയിൽ വന്ന ആദ്യം മുതൽ വലിയ തർക്കത്തിലും വലിയ ബഹളത്തിലും ഒക്കെ പോകുന്ന കാണുമ്പോൾ തന്നെ ഒരു സ്റ്റേഷൻ കിട്ടാത്ത അവസ്ഥ നമുക്ക് ഫീൽ ചെയ്യും. യഥാർത്ഥത്തിൽ ഫ്ലോർ മാനേജ്മെൻറ്റിൽ വൻ പരാജയമായി കിടക്കുന്ന ഒരു പ്രതിപക്ഷത്തെയാണ് ഇന്ന് നിയമസഭയിൽ കണ്ടത്. ആ അർത്ഥത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പം കേരള നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ അവതരിപ്പിക്കാൻ കിട്ടിയ ഈ അടിയന്തര പ്രമേയ സാഹചര്യത്തെ ഇത്രമാത്രം തുലച്ച് കളഞ്ഞ ഒരു മുന്നനുഭവം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യസമയമടക്കം പറഞ്ഞ അടിയന്തരമായി എന്ന പ്രയോഗം തന്നെ മുഖ്യമന്ത്രി നടത്തിയിട്ടാണ് എന്നാൽ പിന്നെ നമുക്ക് ചർച്ച ചെയ്ത് കളയാം എന്ന് അദ്ദേഹം ഉന്നയിച്ചത്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയമായി പ്രതിരോധത്തിലായിരുന്ന സർക്കാരിന് വലിയൊരു ആയുധം കിട്ടി എന്നുള്ള സാഹചര്യത്തെ അവർ വീണ്ടും നന്നായി മുതലെടുക്കുന്ന കാഴ്ച കേരള രാഷ്ട്രീയത്തിൽ കാണുന്നുണ്ട്. പ്രതിപക്ഷത്തിൻ്റെ ഈ വീഴ്ചയ്ക്ക് മേൽ അവർ നിന്ന് നൃത്തമാടുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പുറം പരാമർശം ഒക്കെ ഇനിയും ചർച്ച ചെയ്യാലോ എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥയെ അവർ മുതലെടുത്തില്ല. ഇന്നത്തെ അവസരം തൊലച്ച് കളയുകയാണ് ചെയ്തത് എന്നുള്ള യാഥാർത്ഥ്യവും നിലനിൽക്കുന്നുണ്ട്. ആരെ പേടിച്ചാണ് ഈ ചർച്ചയിൽ നിന്ന് പിന്നീട് പിന്മാറിയത് എന്നുള്ളതാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം മലപ്പുറത്തെ മുസ്ലിം ലീഗ് പ്രതിയായ മുസ്ലിം ലീഗിൻ്റെ നേതാക്കളെ അടക്കം ആരോപണ വിധേയമാക്കിയ സാഹചര്യത്തെ കൂടി ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരികയാണ്. പല ഡി വൈ എഫ് ഐനെ കഴിഞ്ഞ ദിവസം എം കെ മുനീറിനെതിരെ അന്വേഷണം വേണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രതികരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ട് രംഗത്ത് വന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ കെ ടി ജലീലാണ് പറഞ്ഞത് മതശാസന സ്വർണ്ണക്കള്ളക്കടത്തിൽ പുറപ്പെടുവിക്കണം എന്ന്. അതിൻ്റെ പിന്നാലെ കെ ടി ജലീലിനെതിരായി മുസ്ലിം ലീഗ് രംഗത്ത് വരികയും ചെയ്തു. ഭൂരിപക്ഷം ആളുകളും ഇത്തരത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തിലേക്ക് പോകുമ്പം അവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷ കിട്ടുന്ന നിയമ സംവിധാനത്തിന് പുറമെ അവർ വിശ്വസിക്കുന്ന മതം കൂടി അവർക്ക് വിലക്കേർപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുമ്പിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. അപ്പോഴാണ് അടിയന്തര പ്രമേയം സാധാരണ പോലെ ആവശ്യപ്പെടുമ്പോൾ അപ്രതീക്ഷിതമായി അത് അനുവദിച്ച് കിട്ടിയപ്പോൾ സ്തംഭിച്ചു പോയ പ്രതിപക്ഷത്തെ നമ്മൾ കാണുന്നത്. ഈ സാഹചര്യത്തെ പ്രതിപക്ഷം ഇതുവരെ ക്രിയേറ്റീവായി നേരിട്ടിട്ടില്ല. അവരിങ്ങനെ ആ കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാതെ നിൽക്കുകയാണ്. ഇത് സ്പീക്കറുടെ വീഴ്ചയാണ് എന്ന വ്യാഖ്യാനത്തിന് ദുർബലമായി അവർ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ചോദ്യം അതിശക്തമായി ഉയർത്തപ്പെടും. എന്തുകൊണ്ട് ആ അടിയന്തര പ്രമേയ വിഷയം ഇനി ഉയർത്തപ്പെടുന്നില്ല എന്നുള്ള ചോദ്യവും വരും. അതുകൊണ്ട് നാളെ മുതൽ നിയമസഭയിൽ എങ്ങനെയാണ് പ്രതിപക്ഷം പ്രതികരിക്കുന്നത് എന്നത് സംബന്ധിച്ച ആകാംക്ഷ നമുക്ക് ബാക്കിയാവുന്നുണ്ട്. അതേസമയം ഭരണപക്ഷത്തുള്ള എം എൽ എമാർ മുതൽ എം പി വരെയുള്ള ആളുകൾ, നേതാക്കന്മാർ ഒക്കെ അതിശക്തമായ ആക്രമണം പ്രതിപക്ഷത്തിനെതിരെ അഴിച്ചുവിടുന്നുണ്ട്. വി ഡി സതീശൻ്റെ ദുർബലമായ ഇത്തരം ആക്രമണത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തെ അഹങ്കാരം, അധിക്ഷേപം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എം ബി രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചടിച്ചു ഇരുന്നത് ഇന്നത്തെ സഭയിൽ. ഈ സാഹചര്യത്തിൽ ആണ് ഇത്തരം കാര്യങ്ങളിലുള്ള ഭീതിയെക്കുറിച്ചാണ് ഇപ്പോൾ ഇന്നത്തെ ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ ന്യൂസ് അവർ ചർച്ചയുടെ തലക്കെട്ട് തന്നെ ഭയം എന്ന തലക്കെട്ടാണ്. അത്തരം പേടി ആർക്കാണ് എന്ന് അവരവരുടെ രാഷ്ട്രീയ നിലപാടനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെങ്കിൽ പോലും എന്തുകൊണ്ട് സ്പീക്കർ ഇങ്ങനെയൊരു സാഹചര്യം സമയമടക്കം പറഞ്ഞിട്ടും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് പിൻവാങ്ങിയത് എന്നുള്ള ചോദ്യം ബാക്കിയുണ്ട്. അവിടത്തേക്കാണ് ഇത്തരം സാഹചര്യങ്ങളിൽ അസുലഭമായി മാത്രം കിട്ടുന്ന ഒരവസരത്തെ സി പി എം അതിശക്തമായി ഉപയോഗിക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. ഇന്നത്തെ ഈ പ്രതിപക്ഷ സാഹചര്യത്തിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പ്രതികരണം കെ ടി ജലീലിൻ്റെതാണ്. ഇന്ന് ഭരണപക്ഷം രംഗത്തിറക്കാൻ ഉദ്ദേശിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു പടയാളി കെ ടി ജലീൽ ആയിരുന്നിരിക്കണം. കാരണം ഈ വിഷയത്തിൽ അദ്ദേഹമാണ് ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളി ആയി സി പി എം അവതരിപ്പിക്കാൻ ചാൻസ്. കെ ടി ജലീൽ ഈ സംഭവത്തിന് ശേഷം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. അതിൻ്റെ പ്രധാന ഭാഗം ഇങ്ങനെയാണ്: കള്ളി പൊളിയും എന്ന് വന്നപ്പോൾ പ്രതിപക്ഷം വാലും ചുരുട്ടി ഓടി. മലപ്പുറം ജില്ലയെ മുഖ്യമന്ത്രി അപമാനിച്ചു എന്ന് പറഞ്ഞ് ഇന്ന് പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുക്കാൻ മുഖ്യമന്ത്രി സമ്മതിച്ചത് യു ഡി എഫിന് ഇടുത്തിയായി. ഇതോടെ വെട്ടിലായ പ്രതിപക്ഷം ചർച്ച ഒഴിവാക്കാൻ നടത്തിയ പൊറാട്ട് നാടകമാണ് തുടർന്ന് നിയമസഭയിൽ കണ്ടത്. നേരെ ചൊവ്വേ സഭ നടന്നാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് യു ഡി എഫിന്റെ പതിനാറ് അടിയന്തരം കഴിക്കുമെന്ന് ഭയന്നാണ് സഭ അലങ്കോലപ്പെടുത്തി അവർ സമ്മേളനം തടസ്സപ്പെടുത്തിയത്.
കഴിഞ്ഞ പത്ത് വർഷമായി ജില്ലയിൽ പിടികൂടിയ സ്വർണവും ഹവാല പണവും എത്രയെന്നും അതിലെ പ്രതികളുടെ രാഷ്ട്രീയ ബന്ധവും എണ്ണി എണ്ണി പറഞ്ഞ് പ്രതിപക്ഷത്തെ തേച്ചൊട്ടിക്കാനുള്ള അവസരമാണ് എനിക്ക് നഷ്ടമായത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കേണ്ട ഒരാൾ ഈ വിനീതനായിരുന്നു. ഇതേ പ്രമേയം നാളെ അടിയന്തര പ്രമേയമായി കൊണ്ടുവരാനും ചർച്ച ചെയ്യാനും പ്രതിപക്ഷത്തിന് ധൈര്യമുണ്ടോ? യു ഡി എഫ് നേതാക്കളുടെ സ്വർണ്ണക്കടത്തും ഹവാല ബന്ധവും തുറന്നു കാട്ടപ്പെടുമായിരുന്ന ഇന്നത്തെ സഭാപൂരം കലക്കി രക്ഷപ്പെടാമെന്ന് ആരും കരുതണ്ട. വീണ്ടും ഞാൻ ചോദിക്കുന്നു, ധൈര്യമുണ്ടോ എന്ന് കെ ടി ജലീൽ പറയുകയാണ്. അത്തരത്തിലുള്ള വെല്ലുവിളിയെ ഇനി എങ്ങനെ നേരിടും? പരിഹാസം കൊണ്ട് നേരിടാൻ കഴിയുമോ? പ്രതിപക്ഷ നേതാവിൻ്റെ പതിവ് പുച്ഛത്തോടെ നേരിടാൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ട്. അതേസമയം ഇവർ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കും, ആരെ പേടിച്ചാണ് എന്നുള്ള ചോദ്യം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ പ്രതിസന്ധിയിലാക്കും വിധത്തിലുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പലരും പരിഹാസത്തോടെ നേരിടുന്നുണ്ട്. സി പി ഐയുടെ മന്ത്രി കൂടിയായ കെ രാജൻ ഇന്ന് ഈ പ്രശ്നത്തെ നേരിട്ടത് പ്രതിപക്ഷത്തിൻ്റെ കഴിവില്ലായ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ഇത്ര നല്ല അസുലഭ അവസരം കിട്ടിയിട്ട് എന്തുകൊണ്ട് പ്രതിപക്ഷം സംസാരിച്ചില്ല, അതിന് മുതിർന്നില്ല, പിന്മാറിയോടി എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി വരുന്നത് അവർക്ക് പേടിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് എന്നാണ് ഭരണപക്ഷം ആരോപിക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട പ്രതികരണമാണ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റേത്. പ്രതിപക്ഷ നേതാവിനെ പരിഹസിക്കുന്ന നിലപാട് പതിവായി പ്രതിപക്ഷ നേതാവിൻ്റെ അടുത്ത് പരിഹാസം ഏറ്റുവാങ്ങുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്ക് കൂടി ഈ അവസരത്തെ അസുലഭ അവസരമായാണ് muhammad riyas കണ്ടത്.
കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളിൽ ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവ് ആര് എന്നുള്ളതിനൊരു അവാർഡ് പ്രഖ്യാപിച്ചാൽ അതൊരു സംശയം വേണ്ട, ശ്രീ vd satheesan അതിന് അർഹനായിരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രതിപക്ഷ നേതാവായി vd satheesan മാറിയിരിക്കുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല തന്നെ ഇന്ന് സഭയിൽ സൂചിപ്പിച്ചു, സഭ ഇന്ന് വരെ കാണാത്ത ചില പ്രത്യേകതകളാണിന്ന് കണ്ടിരിക്കുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞു. നിങ്ങളൊക്കെ കേട്ടതായിരിക്കും അത്. അടിയന്തര പ്രമേയത്തിന് വേണ്ടി പ്രതിപക്ഷം നോട്ടീസ് നൽകുന്നു, മുഖ്യമന്ത്രി അടിയന്തര പ്രമേയത്തിന് ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറയുന്നു. പിന്നെ പ്രതിപക്ഷ നേതാവ് ഓടിയെടുത്ത് പുല്ല് മുളച്ചിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു ഭീരുണ്ടോ? മലപ്പുറം ജില്ലയെ ഇടതുപക്ഷ സർക്കാർ രാഷ്ട്രീയമായി മറ്റു പല നിലയിലും കരിവാരി തേക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഒരു ആരോപണം. മറ്റൊന്ന്, ആർ എസ് എസുമായി ഇടതുപക്ഷത്തിന് ബന്ധമുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ളതായിരുന്നു മറ്റൊരു ആരോപണം. ഇത് രണ്ടും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതാവിൻ്റെ സ്ഥിതി എന്താകും? പുറത്തെ ആംബുലൻസ് വെക്കേണ്ടി വരും, സ്ട്രെച്ചറിലെടുത്ത് കൊണ്ടുവേണ്ടി വരും. ഇത് മനസ്സിലാക്കിയിട്ടാണ് ആ ഭീരു ഓടി ഒളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കേരളം ഇന്ന് വരെ കണ്ട ഏറ്റവും ഭീരുവായ പ്രതിപക്ഷ നേതാവായി vd satheesan മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ഒരു സെമിനാറിനൊക്കെ വിടാം, എന്നാൽ ഇതുപോലുള്ളൊരു ഫൈറ്റ് വർത്താനം പറയാൻ പറ്റും. ഞാൻ വ്യക്തിപരമായി ആക്ഷേപിക്കില്ല, അദ്ദേഹം എപ്പോഴും വ്യക്തിപരമായി ആക്ഷേപിക്കില്ല, ഞാൻ അങ്ങനെ ആക്ഷേപിക്കാൻ ഉദ്ദേശിച്ചതല്ല. ഒരു സെമിനാറിന് വിടാം, സമരാനുഭവം ഇല്ലാത്തതിൻ്റെ ഭാഗമായി ഇതുപോലുള്ള ഘട്ടങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ അദ്ദേഹത്തിന് പറ്റില്ല. കുറെ ഡയലോഗ് ഇങ്ങനെ അടിക്കും, വെറും ഡയലോഗായി മാറുന്ന സ്ഥിതി വരുന്നു. അതുകൊണ്ട് കേരളം കണ്ട ഏറ്റവും വലിയ ഭീരുവായ പ്രതിപക്ഷ നേതാവായി vd satheesan മാറി.
ഇത് ഇന്ന് മുൻ പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. സഭ ഇന്ന് വരെ കാണാത്ത ഒരു സംഭവവികാസമാണ് നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞു.
ചുരുക്കത്തിൽ പ്രതിപക്ഷത്തിന് കിട്ടിയ ഒരു അസുലഭ അവസരം കളഞ്ഞു കുളിക്കുകയാണോ ചെയ്തത്, അതോ വലിയൊരു കുഴിയിൽ പെട്ടുപോകാമായിരുന്ന സാഹചര്യത്തെ ഒഴിവാക്കി രക്ഷപ്പെട്ടോടുകയാണോ ചെയ്തത് എന്ന സംശയമാണ് ഈ പ്രതികരണങ്ങൾ കൂടി വരുമ്പോൾ നമുക്ക് തോന്നുക. എന്തോ പേടിക്കാനുണ്ടായിരുന്നു പ്രതിപക്ഷത്തിന് എന്നുള്ള കാര്യം നമുക്ക് മുന്നിലേക്ക് സംശയമായി വരികയാണ്. സാധാരണ അടിയന്തര പ്രമേയം നോട്ടീസ് തള്ളിക്കളയുമ്പം പ്രതിപക്ഷ നേതാവിനും പ്രമേയാവതാരകനും എന്തും സംസാരിക്കാം എന്നുള്ളതിനപ്പുറത്ത് ഇന്ന് തിരിച്ച് ഉള്ള കൗണ്ടറുകൾ ഭരണപക്ഷത്തുനിന്ന് വരും എന്നുള്ളത് കൊണ്ടും കെ ടി ജലീൽ പറഞ്ഞതുപോലെ അതിനകത്ത് എന്തെങ്കിലും കണക്കുകൾ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ ഉയരുമോ എന്നുള്ളതുമായ ഭീതി അവർക്കുള്ളിലുണ്ടായിരുന്നോ എന്നുള്ള സംശയം കൂടി നമുക്ക് വരും. എന്തായാലും ഇന്ന് പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പരിഹസിച്ചുകൊണ്ട് aa rahim നടത്തിയൊരു പ്രതികരണം കൂടി ശ്രദ്ധേയമാണ്. കൊസ്തേപ്പിസം എന്നാണ് അദ്ദേഹം പറയുന്നത്. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടുന്നു, അനുമതി നൽകിയപ്പോൾ ബഹളമുണ്ടാക്കി ഓടിയൊളിക്കുന്നു. എത്ര അപഹാസ്യമാണ് പ്രതിപക്ഷത്തിൻ്റെ ഈ ഒളിച്ചോട്ടം. പാർലമെന്റിന്റെ ഇരു സഭകളിലും ഒരു അടിയന്തര പ്രമേയ ചർച്ച അനുവദിച്ചിട്ട് ഒരുപാട് കാലമായി. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ ഇത്ര മാതൃകാപരമായി അടിയന്തര പ്രമേയത്തോടുള്ള സമീപനം ഒരു ഗവൺമെന്റും കാണിക്കുന്നില്ല. കേരളത്തിൽ തന്നെ യു ഡി എഫ് ഭരണകാലത്ത് ഇങ്ങനെ അടിയന്തര പ്രമേയങ്ങൾക്ക് അനുമതി നൽകുന്ന ജനാധിപത്യ രീതി ഉണ്ടായിരുന്നേയില്ല. എൽ ഡി എഫ് സർക്കാർ ജനാധിപത്യത്തെ മാനിക്കുന്നു, പരമാവധി ചർച്ചകൾക്ക് സഭയെ അനുവദിക്കുന്നു. ഇത് മാതൃകാപരവും അഭിമാനകരവുമാണ്. മലപ്പുറം പരാമർശത്തിൽ സർക്കാരിനും മുഖ്യമന്ത്രിക്കും മറച്ചുവെക്കാൻ ഒന്നുമില്ല. ഏത് ചർച്ചയ്ക്കും തയ്യാർ. പക്ഷേ പ്രതിപക്ഷത്തിന് സഭയിൽ അത് ഉന്നയിക്കാനുള്ള ധൈര്യമില്ല. വസ്തുതാപരമായ ഒന്നും അവരുടെ കയ്യിലില്ല. ബഹളമുണ്ടാക്കി സ്പീക്കറുടെ മുഖം മറച്ചു, പരമാവധി പ്രകോപനമുണ്ടാക്കി ഒടുവിൽ അവർ ഒളിച്ചോടി. രാജ്യത്തെവിടെയും ഇതുപോലെ നാണം കെട്ട പ്രതിപക്ഷം ഉണ്ടാവില്ല. ആധുനിക രാഷ്ട്രതന്ത്രത്തിൽ ഇതിനെ കൊസ്തേപ്പിയൻ തന്ത്രങ്ങൾ എന്നാണത്രേ വിളിക്കുക, അഥവാ കൊസ്തേപ്പിസം എന്നും പറയും എന്നാണ് aa rahim പറയുന്നത്. സർവോപരി നമുക്ക് മുന്നിലേക്ക് ഉയർന്നു നിൽക്കുന്ന ഒരു ചോദ്യം പ്രതിപക്ഷ നേതാവിന് പ്രധാനമാണ്, പ്രതിപക്ഷത്തിനാകെ പ്രധാനമാണ്. അത് കെ ടി ജലീൽ ചോദിച്ച ചോദ്യമാണ്. ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് കണക്കുകളുണ്ട്. യു ഡി എഫിനെയും മുസ്ലിം ലീഗിനെയും ഒക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധമുള്ള ആളുകളുടെ കേസുകളും കണക്കുകളും ഞങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാണ്. നിങ്ങൾ തയ്യാറുണ്ടോ? നാളെയെങ്കിലും സ്വർണ്ണക്കള്ളക്കടത്തും മലപ്പുറം പരാമർശവും എന്ന് പറഞ്ഞ അടിയന്തര പ്രമേയവുമായി വരാൻ ധൈര്യമുണ്ടോ എന്നാണ് കെ ടി ജലീൽ ചോദിച്ചത്. നാളെ ആകാംക്ഷാഭരിതമായ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുമായിരിക്കും. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.